Mevada Kala-Azwadaka Sangam Cultural & Charitable സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ കുട്ടികൾക്ക് വേണ്ടി അവധിക്കാല ചിത്രരചനാ ക്യാമ്പ് നടത്തി.
Mevada ഗവൺമെന്റ് എൽ പി സ്കൂളിൽ വെച്ച് നടന്ന ക്യാമ്പിൽ മുപ്പതിലധികം കുട്ടികൾ പങ്കെടുത്തു. കൊഴുവനാൽ പഞ്ചായത്ത് പ്രസിഡന്റ് ലീലാമ്മ ബിജു പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന കൊച്ചുമക്കൾ ഇവിടെ കിട്ടുന്ന നല്ല നല്ല ക്ലാസ്സുകളും നിങ്ങൾക്ക് നല്ല നല്ല അറിവുകളും ഒക്കെ കിട്ടും. അപ്പോൾ ഇവിടെ വരാത്ത കുഞ്ഞുങ്ങൾക്കും അതൊക്കെ പറഞ്ഞു കൊടുത്തുകൊണ്ട് ഇതിന്റെ പ്രവർത്തനം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം. ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി, മാസത്തിൽ ഒരു ദിവസമെങ്കിലും ചിത്രരചനാ ക്ലാസ്സുകൾ ഇവിടെ നടത്തുക താല്പര്യപ്പെടുന്നുണ്ടെന്ന്. അപ്പം കുഞ്ഞുങ്ങളുടെ ഒരു പങ്കാളിത്തം ഉണ്ടെങ്കിലേ അത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. ഇനി തുടർന്ന് സ്കൂളിലേക്കൊക്കെ പോയി കഴിയുമ്പോൾ നിങ്ങൾ തിരക്കിലായിരിക്കും. എന്നിരുന്നാൽ പോലും നിങ്ങൾക്ക് കിട്ടുന്ന ഈ അവസരം നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തുക. ഭാവിയിൽ അത്.
എൻ ഡി ശിവൻ സാർ മറ്റക്കര കുട്ടികൾക്കുള്ള ക്ലാസ് നയിക്കുകയും ചിത്രരചനാ പരിശീലനം നൽകുകയും ചെയ്തു.
ആ, വീട്ടിൽ പോലും പഠിക്കാതെ അടുത്താണ് അല്ലേ? അപ്പൊ ക്ലാസ് ഒന്നും ആക്കില്ല. അതുകൊണ്ട് ഞാൻ ക്ലാസ് ഒന്നും എടുക്കുന്നില്ല. ക്ലാസ് എന്നൊക്കെ പറഞ്ഞ് ഇവര് ഏ
പടം വര ക്ലാസ് എനിക്കിഷ്ടമാണ്. പടം വര ക്ലാസ്.
പടം വര ക്ലാസ്സോ?
ആ.
പടം വരയ്ക്കാൻ എനിക്കറിയത്തില്ലല്ലോ.
എനിക്കറിയാം.
അറിയാം. ആ, അപ്പൊ അത് വരയ്ക്കാം കേട്ടോ. ആ.
കാസ് പ്രസിഡന്റ് കെ പി സുരേഷ് യോഗത്തിൽ അധ്യക്ഷനായിരുന്നു. കാസ് ജോയിന്റ് സെക്രട്ടറി സന്തോഷ് മേവട സ്വാഗതവും കാസ് സെക്രട്ടറി അജേഷ് കെ ബി കൃതജ്ഞതയും പറഞ്ഞു. സ്കൂൾ എച്ച് എം ലീന, കാസ് ഭാരവാഹികളായ ബേബി ഡി, സിബി ജോസ്, ബിജു കുഴിമുള്ളിൽ, അനിൽകുമാർ വി എൻ തുടങ്ങിയവർ സംസാരിച്ചു. I four U news, Ettumanoor.